നമസ്കാരം, editor ലൈവിലേക്ക് സ്വാഗതം.
കോടികളുടെ വെട്ടിപ്പ് നടന്ന തെന്നല സർവീസ് സഹകരണ ബാങ്ക് ഭരണസമിതിയിൽ രാജി. വൈസ് ചെയർമാൻ ഉൾപ്പെടെയുള്ള രണ്ട് കോൺഗ്രസ് അംഗങ്ങളാണ് രാജിവെച്ചത്. രാജി ബാങ്കിലെ വെട്ടിപ്പുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചതിന് പിന്നാലെ. Vice chairman Unnikrishnan, director board അംഗം ജയചന്ദ്രൻ എന്നിവരാണ് ബാങ്ക് സെക്രട്ടറിക്ക് രാജി നൽകിയത്. വ്യക്തിപരമായ കാരണങ്ങളാലാണ് രാജിയെന്ന് ഉണ്ണികൃഷ്ണൻ എഡിറ്റർ ലൈവിനോട് പറഞ്ഞു. മൂന്ന് മാസം മുമ്പാണ് ബാങ്കിൽ പുതിയ ഭരണസമിതി നിലവിൽ വന്നത്. ഒമ്പതംഗ സമിതിയിൽ ലീഗിന് ഏഴും കോൺഗ്രസിന് രണ്ടും പ്രതിനിധികളാണ് ഉള്ളത്. ചെയർമാൻ പദവി ലീഗും വൈസ് ചെയർമാൻ പദവി കോൺഗ്രസുമാണ് വഹിക്കൽ. പുതിയ ഭരണസമിതി ചുമതലയേറ്റതിന് പിന്നാലെയാണ് ബാങ്കിലെ വെട്ടിപ്പുമായി ബന്ധപ്പെട്ട് പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. വെട്ടിപ്പ് നടന്നതെല്ലാം മുൻകാലങ്ങളിലെ ഭരണസമിതികളുടെ കാലത്താണെങ്കിലും നിലവിലെ ഭരണസമിതിക്കും കരിനിഴലാണ്. ഇതു കണക്കിലെടുത്താണ് കോൺഗ്രസ് അംഗങ്ങളുടെ രാജിയെന്നാണ് സൂചന. നിലവിൽ ബാങ്കിനെതിരെ പത്തിലേറെ കേസുകൾ കോട്ടക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ബാങ്കിൽ കോടികളുടെ ക്രമക്കേടുകളാണ് വിവിധ പരിശോധനകളിൽ കണ്ടെത്തിയിട്ടുള്ളത്. പതിനായിരങ്ങൾ മുതൽ ലക്ഷങ്ങൾ വരെ നിക്ഷേപം നൽകിയ ഇടപാടുകാർ പണം തിരിച്ചു ലഭിക്കാതെ വലയുകയാണ്. വിവാഹം, ചികിത്സ തുടങ്ങിയവ മുന്നിൽ കണ്ട് പണം നിക്ഷേപിച്ചവരുൾപ്പെടെ തട്ടിപ്പിന് ഇരകളായിട്ടുണ്ട്. നേരത്തെ ഇടപാടുകാർ ബാങ്കിനെതിരെ പോലീസിനെ സമീപിച്ചിരുന്നെങ്കിലും പോലീസ് കേസെടുത്തിരുന്നില്ല. നവകേരള സദസ്സിന്റെ ഭാഗമായി ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസുകൾ രജിസ്റ്റർ ചെയ്തു തുടങ്ങിയത്. നൂറോളം നിക്ഷേപകർ പരാതിയുമായി രംഗത്തുണ്ടെന്നാണ് വിവരം. Editor live, Kottakkal.